ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു നാടൻ ചിക്കൻ കറി സാധാ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇതിനായിട്ട് നമ്മൾ ഉരുളിയിൽ കടുക് വറുത്ത് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് വഴറ്റുകയാണ്. ഒരുമാതിരി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഞാൻ വെക്കുന്ന രീതിയാണിത്. എല്ലാവരും അവരവരുടേതായ രീതിയിലൊക്കെ ആയിരിക്കും വെക്കുന്നത്. ഉള്ളി ചെറുതായിട്ടൊന്ന് വഴന്നപ്പോഴത്തേക്ക് അതിൽ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഞാൻ ഇച്ചിരി നല്ലതായിട്ടിടും, ഗ്യാസൊക്കെ ഉള്ളത് കൊണ്ടേ വെളുത്തുള്ളി നല്ലതാണ്. പിന്നെ അതിലേക്ക് 2 പച്ചമുളക്, കുറച്ച് കരിവേപ്പില ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാലയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയുമാണ്. ഇപ്പം നമ്മുടെ ചേരുവകളൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അത് സൈഡ് വശത്തേക്ക് നീക്കി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഞാൻ എല്ലാ പാചകത്തിനും വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, വേറെ ഒരെണ്ണയും അങ്ങനെ എടുക്കാറില്ല. അത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പൊടികളൊക്കെയാണ് ഇട്ട് കൊടുത്ത് നമ്മളെ അതിൻ്റെ ആ ഒരു മണം ഒന്ന് മാറാനായിട്ട്, മുളകിൻ്റെ ഒരു കമർപ്പൊക്കെ മാറാനായിട്ട് എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പം അതിൻ്റെ ആ ചുമപ്പ് കളറൊക്കെ ഒന്ന് മാറി ഒരു ചെറിയൊരു കറുപ്പ് കളറിലേക്ക്, കറുപ്പല്ല ഒരു മെറൂൺ കളറിലേക്ക് വരും. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കന് ഇട്ട് കൊടുക്കുക. ചിക്കനെ നന്നായിട്ട് അരപ്പൊന്ന് തേച്ച് പിടിപ്പിക്കാനായിട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. ആ അരപ്പെല്ലാം നല്ലതായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് ഒന്ന് ചേർത്തൊന്ന് അമക്കി അടച്ച് അമക്കി വെച്ച് ഒരാവി വരുന്നിടം വരെ ഒന്ന് അടച്ച് വെച്ച് ചെറിയ തീയിൽ, ചെറിയ തീയെന്ന് പറഞ്ഞാൽ ഫുള്ളങ്ങ് ചെറുതല്ല, ഒരു സ്വല്പം തീ, വലിയ തീ കുറച്ച് അങ്ങോട്ട് വെച്ചൊന്ന് അടച്ച് വെച്ച് ഒരാവി വരട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ ചെറിയ ആവി വന്നിട്ടുണ്ട്. അതിലേക്കിനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. തിളപ്പിച്ചാർച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. നമുക്കിനി ഇതൊന്നുകൂടെ വേവണ്ടേ. ഇപ്പോൾ ഇത് വെന്തിട്ടില്ല, എന്നാലും ഒന്ന് മസാലയൊക്കെ നന്നായിട്ട് അതിൽ പിടിച്ച് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് തിളപ്പിച്ചാർച്ച വെള്ളം ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. മാംസാഹാരമൊക്കെ വേവിക്കുമ്പം ചിലർ പറയും ചിക്കന് നമുക്ക് വലിയ വേവൊന്നുമില്ല, ചിക്കൻ 10 മിനിറ്റ് മതി എന്നൊക്കെ പറയും. എന്നാലും നമ്മൾ ഇതൊക്കെ കുറച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ച് വേകുന്നത് തന്നെയാണ് നല്ലത്, എൻ്റെ ഒരു രീതി. ഇതിൽ കുറച്ച് മസാല കൂട്ടും കൂടെ ഒന്ന് തനതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക, ഒരു മണം ഒക്കെ വരാൻ വേണ്ടിയാണേ. നമുക്ക് കപ്പയൊക്കെ തിന്നാനായിട്ട് നമ്മൾ നാടൻ ചിക്കൻ കറിയാണ്. മസാലപ്പൊടിയൊക്കെ നമ്മളുണ്ടാക്കിയത് തന്നെ ഇട്ട് കൊടുത്ത് വെക്കുന്നത്. അതിൽ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചേരുവകളൊക്കെ ഏകദേശം എല്ലാം ആയിട്ടുണ്ട്. വീണ്ടും നമുക്കിതൊന്നും കൂടെ അടച്ച് വെച്ച് വേവിച്ച് പിന്നെ ചാറൊക്കെ അവനവൻ്റെ രീതി അനുസരിച്ച് നല്ലതായിട്ട് പറ്റി വെന്ത് വരുന്നവർ, കുഴഞ്ഞു വരുന്നവർക്ക് അങ്ങനെ എടുക്കാം. നമുക്ക് കപ്പയോ ചക്കയോ ഒക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ചാറിട്ട് വാങ്ങാം. ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ശകലം ചാറിട്ട് വാങ്ങാനായിട്ടാണ്.
അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഏകദേശം എല്ലാം തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വെച്ച് നോക്കുകയും വേണം ഇതേ രീതി. ഓക്കെ.